barroz എന്ന ചിത്രത്തിന്റെ റിലീസിന് ശേഷം മോഹൻലാൽ പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 1650 ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തതാണ് താൻ ഈ സിനിമ പുറത്തെടുത്തത് എന്നുള്ളതാണ്. എന്നാൽ ചിത്രത്തിന്റെ ആദ്യ പ്രദർശനത്തിന് ശേഷം മികച്ച അഭിപ്രായങ്ങളൊന്നുമല്ല ചിത്രത്തിന് കിട്ടുന്നത്. കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു സിനിമയാണ്, കുട്ടികൾ ഈ സിനിമ കൂടുതൽ ഇഷ്ടപ്പെടും എന്നൊക്കെ തരത്തിലാണ് അത് സ്പ്രെഡ് ചെയ്യപ്പെടുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോഴത്തെ തലമുറയിലുള്ള കുട്ടികളൊക്കെ ഏറ്റവും ലോക സിനിമകൾ കണ്ടുവരുന്ന കുട്ടികളാണ്. അവർക്ക് മുന്നിലേക്ക് barroz കാണുകയും ഇത് കുട്ടികൾക്കുള്ള സിനിമയാണ് എന്ന് കുറച്ച് കാണുകയും ചെയ്യുന്നതിനോട് രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉടലെടുക്കുമ്പോൾ ഇപ്പോൾ പൃഥ്വിരാജിന്റെ വാക്കുകളാണ് കുറച്ചുകൂടെ ട്രെൻഡിംഗ് ആയി മാറുന്നത്. barroz എന്ന ചിത്രത്തിന്റെ പൂജാവേളയിൽ പൃഥ്വിരാജും ഈ ചിത്രത്തിന്റെ ഭാഗമായിരുന്നു. പൃഥ്വിരാജിനും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയും prithviraj ഈ പൂജാ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. prithviraj തന്റെ കഥാപാത്രത്തിൽ വളരെ എക്സൈറ്റഡ് ആണെന്ന് ആ പൂജാവേളയിൽ പറയുകയും ചെയ്തു. അതിനകത്ത് രണ്ട് പ്രസ്താവനകൾ തന്റെ പ്രസംഗത്തിൽ prithviraj പറഞ്ഞിരുന്നു. അതാണ് ഇപ്പോൾ ട്രെൻഡിംഗ് ആയി മാറുന്നത്. ചിത്രത്തിന്റെ മോശം അഭിപ്രായത്തിന് ശേഷം പൃഥ്വിരാജിന്റെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ വാചകം ഇതുപോലൊരു കഥ താൻ മുമ്പ് വായിച്ചിട്ടില്ല എന്നുള്ള പൃഥ്വിരാജിന്റെ വാക്കുകളാണ്. വളരെ എക്സൈറ്റ്മെന്റോടുകൂടി തന്നെ ഈ ചിത്രത്തിന്റെ കഥ ഇതിനു മുമ്പ് താൻ വായിച്ചിട്ടില്ല എന്നും ഇത് അതിഭീകരമായ ഒരു പ്രോജക്റ്റ് ആണെന്ന് prithviraj പറയുകയും ചെയ്തു. സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർ ചോദിക്കുന്നത് ഈ കഥയാണോ prithviraj ഇത്രയധികം കേട്ടിട്ടില്ല, ഇതിനു മുമ്പ് വായിച്ചിട്ടില്ല എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ട്രോളുന്നതായി സമൂഹ മാധ്യമങ്ങളിൽ വരുന്നത്. പൃഥ്വിരാജിന്റെ മറ്റൊരു വാക്കാണ്, ഈ കഥ ഡയറക്റ്റ് ചെയ്യാൻ ലോകത്ത് ഒരേ ഒരു ആൾക്കേ സാധിക്കുകയുള്ളൂ, അത് മോഹൻലാലിനാണ് എന്നുള്ളതാണ്. ഈ രണ്ട് വാചകങ്ങൾ prithviraj പറഞ്ഞതിന് ശേഷം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോളുകയാണ് പൃഥ്വിരാജിനെ. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇലുമിനാറ്റി എന്നുള്ള ചെല്ലപ്പേരിൽ, ഓമന പേരിൽ പൃഥ്വിരാജിനെ വിളിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. നേരത്തെ ചിന്തിച്ചെടുക്കുക അല്ലെങ്കിൽ ഈ കഥ നേരത്തെ അറിയാമെന്നുള്ള പൃഥ്വിരാജിന്റെ വാക്കുകൾ ഇപ്പോൾ ലോകേഷ് അടുത്ത് ചെയ്യാൻ പോകുന്ന രണ്ട് കഥയും കുറിച്ച് തനിക്ക് അറിയാമെന്നും prithviraj പറയുകയും ചെയ്തിരുന്നു. മരക്കാർ റിലീസാവുന്നതിന് മുമ്പേ അതുപോലൊരു ഗംഭീരമായ ഒരു സിനിമ മലയാളത്തിൽ ഇതിനു മുമ്പ് വരാത്ത ഇത്രയും ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഒരു ചിത്രത്തെക്കുറിച്ചും prithviraj വാചാലനാവുകയും ചെയ്തു. അങ്ങനെ റിലീസിന് മുൻപ് തന്നെ ചിത്രങ്ങളെക്കുറിച്ച് prithviraj പറയുന്ന ഹൈപ്പുകൾ കുറച്ച് നാളുകളായി ഉണ്ട്. അതെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ബറോസിന്റെ റിലീസിന് ശേഷം prithviraj അന്ന് പൂജാവേളയിൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. എന്നാൽ ഇതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്രയും മികച്ച ഒരു കഥയും ഇത്രയും മികച്ച ഒരു കഥാപാത്രം തനിക്ക് കിട്ടിയിട്ട് പോലും prithviraj ബറോസിൽ വേഷം ഇടുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു സത്യാവസ്ഥ. ഷൂട്ടിങ്ങിനിടയിൽ പൃഥ്വിരാജിന്റെ ഡേറ്റ് പ്രശ്നങ്ങൾ മൂലം prithviraj ഈ പ്രോജക്റ്റിൽ നിന്നും പിന്മാറുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ അന്ന് തന്നെ വന്നിരുന്നതാണ്. എന്നാലും എന്തുകൊണ്ട് prithviraj ഇതിൽ നിന്നും പിന്മാറി എന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഡേറ്റ് ക്ലാഷസ് കാരണമാണ് തനിക്ക് ഈ സിനിമയിൽ പങ്കെടുക്കാൻ സാധിക്കാത്തത് എന്നുള്ളതായിരുന്നു പൃഥ്വിരാജിന്റെ വാക്കുകൾ. സമ്മിശ്രമായ അഭിപ്രായങ്ങൾ ചിത്രത്തിന് ലഭിക്കുമ്പോൾ പോലും prithviraj എന്തുകൊണ്ട് ഈ ചിത്രത്തിൽ നിന്നും പിന്മാറിയതിന്റെ കാരണം ഇപ്പോൾ പിടികിട്ടി എന്നുള്ളതാണ് ഇപ്പോൾ മറ്റൊരു ഭാഷ്യം. എന്തായാലും ട്രോളുകൾ prithviraj നിറയുന്നുണ്ട്, അതിൽ മാറ്റമൊന്നുമില്ല എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് barroz എന്ന ചിത്രത്തിലേക്ക് വരുന്നത്. ഒരു 3D ചിത്രം ക്രിസ്മസ് കാലഘട്ടത്തിൽ റിലീസാകുമ്പോൾ കുട്ടികളെ ഉന്നം വെച്ചുകൊണ്ടാണ് ചിത്രം റിലീസ് ചെയ്തതെന്ന് പറയുന്നെങ്കിൽ പോലും ഏകദേശം 3 ദിവസങ്ങൾ പിന്നിട്ടു, ഒരു വീക്കെൻഡ് കഴിയാറാകുന്ന ഒരു ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഈ സിനിമയ്ക്ക് അത്രയധികം റെസ്പോൺസുകൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഏകദേശം വലിയ തുകയാണ്, വലിയ ബഡ്ജറ്റാണ് ഈ സിനിമയ്ക്ക് ഉടലെടുത്തത്. ഏകദേശം 80 കോടിയോളം രൂപ ഈ ചിത്രത്തിന്റെ ബഡ്ജറ്റ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. റിയൽ 3Dയിൽ ഷൂട്ട് ചെയ്ത ചിത്രത്തിന് പക്ഷേ അതിഗംഭീരമായ റിപ്പോർട്ടുകൾ ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. കുടുംബ പ്രേക്ഷകർ സിനിമയെ ഏറ്റെടുക്കുമോ എന്നുള്ള സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ബുക്കിംഗ് സ്റ്റാറ്റസും ബുക്കിംഗ് ചാർട്ടും എടുത്തു നോക്കുകയാണെങ്കിൽ കേരളത്തിലുടനീളം അത്രയധികം ബുക്കിങ്ങുകൾ ബറോസിൽ കാണപ്പെടുന്നില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. എന്തായിരിക്കാം ബറോസിന് ഇങ്ങനെയൊരു പ്രതികരണം കിട്ടാനുള്ളൊരു കാരണമെന്നും കൂടി ഒന്ന് പരിശോധിക്കണ്ടേ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 1650 ദിവസങ്ങൾ മോഹൻലാൽ ഈ ചിത്രത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്തു എന്ന് മോഹൻലാൽ പറയുന്നുണ്ട്. ആദ്യ റിയൽ 3Dയിൽ ഷൂട്ട് ചെയ്യപ്പെടുന്ന ഒരു വലിയ ക്യാൻവാസിൽ ഒരുക്കപ്പെടുന്ന മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്നു എന്നുള്ള ടാഗ് ലൈനിൽ റിലീസ് ചെയ്ത barroz എന്തുകൊണ്ട് മികച്ച അഭിപ്രായങ്ങൾ നേടുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ചിത്രത്തിൽ നൽകുന്ന ഒരു ഹൈ പോയിന്റ്സ് ഇല്ലാത്തത് എന്നുള്ളതാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ ഒരേ ഫ്ലാറ്റ് പേസിൽ പോകുന്ന ഒരു ചിത്രത്തിൽ ചിലർക്ക് ബോറടിയായി മാറുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതോടൊപ്പം തന്നെ 3Dയിൽ വിഷ്വൽസ് കാണാൻ ഗംഭീരമാണെങ്കിൽ പോലും തിരക്കഥയിലെ ഡയലോഗുകളുടെ പ്രശ്നം, നാടകീയത തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഈ സിനിമയിൽ ഒരു വലിച്ചുകെട്ടായി സംഭവിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് തിയേറ്ററിൽ ആൾ കുറയുന്നു എന്നുള്ള അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയരുമ്പോഴാണ് prithvirajിന്റെ ഈ വാക്കുകൾ ശ്രദ്ധേയമാകുന്നത്.